കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭിന്നിപ്പ് പാർട്ടിക്കും നാടിനും ഗുണം ചെയ്തില്ലെന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. ഇരു പാർട്ടികളും ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ വലിയ ശക്തിയാകുമായിരുന്നുവെന്നും അതുവഴി നാടിന്റെ പുരോഗതിയിൽ വലിയ മാറ്റം വരുത്താൻ കഴിയുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ Mannarkkad മണ്ഡലം സമ്മേളനത്തിൽ നൂറ് വർഷം പിന്നിട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു പന്ന്യൻ.
നിരവധി കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവൻ കൊടുത്താണ് ഇന്ന് കാണുന്ന കേരളം കെട്ടിപ്പടുത്തതെന്ന് പാർട്ടി പ്രവർത്തകർ മറക്കരുത്. പി കെ വി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ മുന്നണി കെട്ടിപ്പടുക്കാൻ അടിത്തറ ഒരുക്കിയത്. സ്ഥാനമാനങ്ങളല്ല വലുത്, ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ജനപക്ഷത്ത് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യ മഹാരാജ്യത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ എന്ത് കിട്ടിയെന്നതല്ല, ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് പ്രധാനം. ഭ്രാന്താലയമായ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിയതിന് പിന്നിൽ സി പി ഐ സഖാക്കളുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനമുണ്ടെന്ന് കമ്മ്യൂണിസ്റ്റുകാർ മറക്കരുതെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
പാർട്ടിക്ക് നേട്ടത്തിന് വേണ്ടിയല്ല, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നമ്മളെ പാർട്ടി മുന്നോട്ട് വരുന്നത്. ഈ നാട് എന്ന് കാണുന്ന നാട് കേരളത്തെ ഇതുപോലാക്കിയത് അഭിമാനത്തോടെ പറയുന്നു. നിരവധി കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവൻ കൊടുത്ത്, അവരെ രക്തം കൊടുത്ത്, അവരെ കുടുംബങ്ങൾ അനാഥമായി എല്ലാം വന്നിട്ടും നേടിയെടുത്തത് ഈ നാട്ടിൻ്റെ ഇന്നത്തെ മാറ്റമാണ്, ഇന്ന് കാണുന്ന കേരളമാണ്. പഴയ കാലത്ത് ഭ്രാന്താലയം എന്ന് പറഞ്ഞ കേരളത്തെ ഇന്നത്തെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിയത് അഭിമാനത്തോടെ പറയുന്നു. നമ്മുടെ പാർട്ടി സി പി ഐ എന്ന പാർട്ടി, ആ പാർട്ടിയുടെ സഖാക്കൾ നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടം കൊണ്ട് അവർ നേടിയെടുത്താണ് സഖാക്കളെ ഈ കേരളം. ആ കേരളത്തിന്റെ ഭാഗമായി നമ്മളിപ്പോ നിൽക്കുക. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം നമുക്കൂടിയുണ്ട്. നമ്മളാണ് ഇതിന്റെ സൃഷ്ടാക്കളെന്ന കാര്യം മറന്നു പോകരുത്. ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു ഇന്ത്യ ഗവൺമെന്റ് ഓഹരി വിൽക്കാൻ ഒരു മന്ത്രിയെ നിശ്ചയിച്ചു, കപിൽ സിബൽ. നമ്മൾ പറഞ്ഞ ഓഹരി വിൽപ്പന നിർത്തണം. ഏതാ ഓഹരി? പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓഹരി വിൽപ്പന നിർത്തി. ഇതുപോലുള്ള തീരുമാനങ്ങളെല്ലാം എടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിലില്ലെങ്കിലും ഭരണവുമായി ബന്ധപ്പെട്ട കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം നേടിയെടുത്തത്. ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്.
ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ടി സിദ്ധാർത്ഥൻ, സുമലത മോഹൻദാസ്, പി കബീർ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, മണ്ഡലം secretary A K Abdul Azeez, C Radhakrishnan, P Noushad, Ravi Edaram, Bhaskaran Mundakkanni, Prashobh എന്നിവർ പ്രസംഗിച്ചു. ചന്ദ്രശേഖരൻ, സെയ്ദ്, അബുറാജ, ഗായത്രി എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.